ഹോട്ടൽ മാനേജ്മെന്റ് ബിരുദം നേടിയ ഒരാൾ ഗൾഫിലെത്തി അത്തരമൊരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ദുബൈ ക്രീക്ക് സൈഡിലെ ഒരു പോപ്കോൺ ഷോപ്പിലാണ് കക്ഷി ഇപ്പോൾ ആ ജോലിയുമാണ് ചെയ്യുന്നത്. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, പ്രതീക്ഷിച്ച ജോലി കിട്ടാതെ വന്നപ്പോൾ എന്ത് തോന്നിയെന്ന്. ഒറ്റ ചോദ്യം.
എന്ത് തോന്നാന്, കിട്ടിയ ജോലി അനുസരിച്ച് പോണു. ഞാൻ നോർമല് ഗൾഫ് കയറാൻ തന്നെ കാരണം ഞാനൊരു പ്രണയത്തിൽ പെട്ടിരുന്നു. പ്രണയത്തിൽ പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ ദുബായിൽ കയറി വന്നത്. ആ പ്രണയം ഒന്ന് ആ കുട്ടീനെ മറക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ ഭാഗങ്ങൾ, പുതിയ കാലം, അങ്ങനെയുള്ള രീതിക്കാണ് ദുബായിൽ കയറി വന്നത്. ഞാൻ ഇങ്ങനെ അനുസരിച്ചിട്ടുള്ള ജോലിയല്ല ഉദ്ദേശിച്ച് വന്നത്. ഇങ്ങോട്ട് റെസ്റ്റോറൻ്റ് ആണ്, കുഴപ്പമില്ല, മാസം ഇത്ര സാലറി ഉണ്ട്, മാസം ഇത്ര ലീവ് ഉണ്ട് പറഞ്ഞാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. പക്ഷെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ. സാലറി, ഫുഡ്, അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും നല്ല കമ്പനിക്കാർ, എല്ലാ കാര്യത്തിലും കുഴപ്പമില്ലാതെ ഇപ്പോൾ അൽഹംദുലില്ലാ സൂപ്പറായി പോകും. സ്വപ്നം കാണുന്ന ആൾക്കാർ ആ സ്വപ്നം നമ്മൾ എങ്ങനെയെങ്കിലും അച്ചീവ് ചെയ്യാൻ നോക്കണം. സ്വപ്നം എല്ലാവർക്കും കാണാൻ പറ്റും, പക്ഷെ നമ്മൾ കാണുന്ന സ്വപ്നത്തിൽ എപ്പോഴും ഒരു നമ്പർ വേണമല്ലോ. നമ്മൾ എന്ത് ചെയ്യണോ അതിൻ്റെ കാര്യത്തിന് കണ്ടിന്യൂസ് വേണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴും ഒരു ഓർമ്മ വെച്ച് നടക്കണം. നമുക്ക് വേണ്ട സ്വപ്നം എന്താ, അതെന്തായാലും നിറവേറ്റിയെടുക്കാൻ നമ്മൾ എന്തായാലും പരിശ്രമിക്കണം. കിട്ടിയത് വെച്ച് സന്തോഷിച്ച് പോകണം. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം.